നിങ്ങൾക്ക് വേറൊരു ചിന്തയുമില്ല. ഈ സംസ്ഥാനത്തിൻ്റെ നിലനിൽപ്പോ വളർച്ചയോ കേന്ദ്രത്തിൻ്റെ ഉപദ്രവമോ ഒന്നുമല്ല. നിങ്ങൾക്ക് എങ്ങനെയെങ്കിലും ഭരണം കിട്ടിയിട്ട് മുഖ്യമന്ത്രിയാവണം. ഭരണം കിട്ടില്ല എന്നുള്ളത് ഉറപ്പാണ്. അടുത്തതും ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി തന്നെ വരും. കാരണം ഈ നടത്തുന്ന അഞ്ചെട്ട് വർഷക്കാലമായിട്ട് ഞങ്ങൾ നടത്തുന്ന വികസന പ്രവർത്തനങ്ങളുടെ തുടർച്ച ആഗ്രഹിക്കാത്ത ആരും ഈ സംസ്ഥാനത്തില്ല. ഈ സുസ്ഥിരത ആഗ്രഹിക്കാത്ത ആരുമില്ല. ഇനി അഥവാ കിട്ടിയാൽ തന്നെ നിങ്ങളെങ്ങനെ ഭരിക്കും? നിങ്ങൾക്ക് എല്ലാവർക്കും മുഖ്യമന്ത്രിയാവണ്ടേ? എന്തൊരു പാർട്ടിയാണിത്? എത്ര ആളുകളാണ് മുഖ്യമന്ത്രിയാവാൻ? ഇല്ല, ഞങ്ങൾ അങ്ങനെ വ്യക്തിപരമായിട്ട് കളിയാക്കുന്നതല്ല. പക്ഷേ കോൺഗ്രസ് പോലെ ഇന്ത്യ ഭരിച്ചിട്ടുള്ള ഒരു പാർട്ടിക്കകത്ത് ഉണ്ടാകാവുന്ന അപജയമാണോ അത്? മുഖ്യമന്ത്രിയൊക്കെ പിന്നെയല്ലേ. ഇവിടെ നിങ്ങൾ ജനങ്ങളുടെ ജീവിത പ്രശ്നങ്ങൾ പറയരുതോ? ഒരാൾ പറഞ്ഞു, ഞാൻ ഡൽഹിയിൽ നിന്ന് പറന്നിറങ്ങേണ്ട ആവശ്യമൊന്നുമില്ല മുഖ്യമന്ത്രിയാവാൻ. കേട്ടില്ല, അത് നിങ്ങളുടെ വ്യക്തിപരമായിട്ടുള്ള കാര്യം. പക്ഷേ നിങ്ങൾ എത്രമാത്രം നശിച്ചു പോയിരിക്കുന്നു. അപ്പോഴാണ് മുസ്ലിം ലീഗിന് തോന്നിയത്, എന്നാ പിന്നെ ഞങ്ങൾക്ക് മുഖ്യമന്ത്രിയായാലോ, എന്നാ എന്താ കുഴപ്പം? ഒരു കുഴപ്പം. നിങ്ങൾക്ക് അഞ്ചാറ് ആളുകൾക്ക് മുഖ്യമന്ത്രിയാവാൻ ആഗ്രഹിക്കാമാണെങ്കിൽ ലീഗുകാർക്ക് മുഖ്യമന്ത്രിയാവാൻ ആഗ്രഹിക്കുന്നതിൽ എന്താ കുഴപ്പം? പക്ഷേ ഞങ്ങളിതൊന്നുമല്ല കാണുന്നത്. ഞങ്ങൾ ഈ രാജ്യത്ത് ഈ സംസ്ഥാനത്തിൻ്റെ സുസ്ഥിരത കണ്ടുകൊണ്ടുള്ള വലിയ പദ്ധതികൾ കൊണ്ടുവരുന്നുണ്ട്. വിഴിഞ്ഞടക്കമുള്ള പദ്ധതികൾ, ഞാനതിനെക്കുറിച്ച് പ്രസംഗിക്കുന്നില്ല ഇവിടെ.
ഞാൻ അവസാനം shailaja teacher കോൺഗ്രസ്സിൽ അഞ്ചാറ് മുഖ്യമന്ത്രിമാരാണ് നശിച്ചുപോയി എന്നൊക്കെ പറഞ്ഞു. ഞങ്ങളുടെ കയ്യിൽ അങ്ങനത്തെ ഒരു പ്രശ്നമില്ല. ഞങ്ങളാരും അല്ല, പറഞ്ഞോട്ടെ പ്ലീസ്. ഞങ്ങൾ ചോദ്യ ആരോപണം ഉന്നയിച്ചപ്പോൾ ഞാൻ പറയണ്ടേ, ഞാൻ സി ഞങ്ങളുടെ പാർലമെൻ്ററി പാർട്ടി ലീഡർ, ഞങ്ങൾ തമ്മിൽ ഒരു തർക്കവുമില്ല. ഞങ്ങളെല്ലാം കുറച്ച് പുറത്തുള്ള ആളുകൾ, കുറേ നെറേറ്റീവ്, കുറേ മീഡിയ കൂടി, ഞങ്ങളൊന്നും തമ്മിലൊരു തർക്കമില്ല. ഞങ്ങളെല്ലാം ഒറ്റക്കെട്ടായിട്ട് ഒരു ടീമായിട്ടാണ് പോകുന്നത്. പിന്നെ shailaja ടീച്ചർക്ക് വലിയ വിഷമമുണ്ടാവും. കാരണം എന്താ അറിയോ, shailaja teacher ഒരു പി ആർ ഏജൻസിക്ക് വെച്ച് മുഖ്യമന്ത്രിയാകാൻ ഇറങ്ങിയത് കൊണ്ടാണ് ട്രഷറി ബെഞ്ചിൽ ഇരുന്ന് ഇരിക്കേണ്ടിയിരുന്ന അവരിപ്പോൾ ആ ബെഞ്ചിലിരിക്കണം. അതിന് ഞങ്ങളുടെ മീതെ കയറരുത് ദയവ് ചെയ്ത്.